Welcome to Shahi Effect.
വിഴിഞ്ഞം തുറമുഖം പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും ചേർന്ന് ഉദ്ഘാടനം നിർവഹിക്കുമ്പോൾ പിന്നിൽ പ്രവർത്തിച്ച ഉമ്മൻചാണ്ടിയെയും കോൺഗ്രസ് നേതൃത്വത്തെയും വിസ്മരിക്കുന്നത് ചരിത്രം മറക്കുമോ പൊറുക്കുമോ? ഉമ്മൻചാണ്ടിയുമായുള്ള അദാനി ഗ്രൂപ്പിൻ്റെ ചില പഴയ ചിത്രങ്ങൾ ഓർമ്മിപ്പിക്കുന്നത് ഉമ്മൻചാണ്ടിയുടെ നിശ്ചയദാർഢ്യത്തിൻ്റെ ഓർമ്മകളാണ്. ഇതൊക്കെ കേരളം മറക്കുമോ എന്നാണ് പൊതുവെയുള്ള ചോദ്യം. എന്തായാലും കേരളത്തിൻ്റെ അഭിമാനമാകുന്ന വിഴിഞ്ഞം തുറമുഖം മലയാളിക്ക് എന്നും ഒരു സ്വകാര്യ അഹങ്കാരമാണ്. പലപ്പോഴും രാഷ്ട്രീയം ഒരു രാഷ്ട്രീയമാണ്. തിരിഞ്ഞുകൊത്തിയും കുതികാൽ വെട്ടിയുമൊക്കെ സ്ഥാനമാനങ്ങൾ പടുത്തുയർത്തുന്നവർക്ക് ഒരു ഓർമ്മക്കുറിപ്പ് കൂടിയാണ് വിഴിഞ്ഞം തുറമുഖം എന്ന് വേണമെങ്കിൽ പറയാം. ഉയരട്ടെ കേരളം, ഉണരട്ടെ കേരളം. ചിലർ വരുന്നതും പോകുന്നതും ചരിത്രമായി മാറുന്നു. വിവാദങ്ങൾക്ക് ഒരിക്കലും പഞ്ഞമില്ലല്ലോ, പ്രത്യേകിച്ച് നമ്മുടെ സുന്ദര കേരളത്തിൽ, ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിൽ.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.